നമ്മുടെ ലാലേട്ടൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റ് ഇന്ന് കിട്ടിയിട്ടുണ്ട്, ഇറക്കിയിട്ടുണ്ട്. തെലുങ്ക് പടത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ അറിഞ്ഞായിരുന്നു. കണ്ണപ്പ എന്ന് പറയുന്ന ചിത്രം നമ്മുടെ വിഷ്ണു മഞ്ചു, തെലുങ്കിലെ പ്രസിദ്ധനായ നടനായ വിഷ്ണു മഞ്ചു നായകനായിട്ട് അവതരിപ്പിക്കുന്ന കണ്ണപ്പ എന്ന ചിത്രം നേരത്തെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിനകത്ത് പ്രഭാസ്, മോഹൻലാൽ, അക്ഷയകുമാർ എന്നിവർ വേഷങ്ങൾ എടുക്കുന്നു എന്നതും നമ്മൾ കേട്ടതാണ്. അപ്പോൾ മോഹൻലാലിൻ്റെ വേഷം എന്താണ് എന്നുള്ള അറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയായിരുന്നു നമ്മൾ ഏവരും. അതിനെ ഒരു അന്ത്യമായിട്ട് ഫസ്റ്റ് ലുക്ക് പോസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. ആ പോസ്റ്റിനകത്ത് കിരാതൻ എന്ന് പറഞ്ഞുകൊണ്ട് വേഷമാണ് മോഹൻലാൽ കൈകാര്യം ചെയ്തത്. അപ്പം കിരാതൻ എന്ന് പറഞ്ഞാൽ കാട്ടാള വേഷമാണ്, ഒരു വനവാസിയുടെ വേഷം എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഈ കിരാതൻ എന്ന് പറയുന്ന, അപ്പോൾ അതിനു മുമ്പ് ഈ ചിത്രത്തെപ്പറ്റി അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ചിത്രം എന്ന് പറയുന്ന കണ്ണപ്പ എന്ന് പറയുന്ന ഈ പടം 1976 തോന്നുന്നു. തെലുങ്ക് പടമായ ഭക്ത കണ്ണപ്പ എന്ന് പറയുന്ന ചിത്രത്തിന് കൊടുക്കാനുള്ള ട്രിബ്യൂട്ടായിട്ടാണ് ഈ ചിത്രം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കണ്ണപ്പ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഏകദേശം 100 കോടി രൂപയോളം മുടക്കി ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടാണ് ഇത് ഇറക്കുന്നത്. പ്രത്യേകിച്ച് ഒരു തെലുങ്ക് പടം വിഷ്ണു മഞ്ചു നായകനായിട്ട് അവതരിപ്പിക്കുന്നു. ഹിന്ദി സംവിധായകനായിരുന്ന മഹേഷ് കുമാർ സിംഗിൻ്റെ ആദ്യത്തെ തെലുങ്ക് ചിത്രം. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പ്രത്യേകതകളുമായിട്ടാണ് ഇത് വരുന്നത്. പിന്നെ ഇത് മലയാളികൾക്ക് പ്രിയങ്കരമായത് എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ ഇതിനകത്ത് അഭിനയിക്കുന്ന ഒരു റോളിൽ വരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ പ്രഭാസ്, അക്ഷയകുമാർ എന്നിവരൊക്കെ അഭിനയിച്ച് കഴിയുമ്പം ഈ ചിത്രത്തിൻ്റെ ലെവലങ്ങ് നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയായിരുന്നു. പിന്നെ മോഹൻലാലിൻ്റെ കഥാപാത്രം എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ തന്നെയായിരുന്നു നമ്മളേവരും. അതിനൊരു ശമനവുമായിട്ടാണ് കണ്ണപ്പയുടെ കിരാതൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ് ഇറങ്ങിയിരിക്കുന്നത്. ആ പോസ്റ്റിനകത്ത് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. പശുപതാസ്ത്രത്തിൻ്റെ പ്രവീണൻ, പശുപതാസ്ത്രത്തിൽ പ്രവീണൻ. പശുപതാസ്ത്രം അറിയാമല്ലോ, ശിവൻ്റെ അസ്ത്രമാണ് പശുപതാസ്ത്രം. പശുപതാസ്ത്രം അല്ലേ, ശിവാസ്ത്രം. വിജയികൾക്കും വിജയൻ ഈ പോസ്റ്റിൽ തന്നെ പറഞ്ഞിരിക്കുകയാണ്. വനത്തിലെ കിരാത പ്രതിഭ, ഈ 3 ക്യാപ്ഷനാണ് ഇതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഈ ചിത്രത്തിൽ മോഹൻലാലിൻ്റെ കഥാപാത്രത്തിനുള്ള പ്രാധാന്യം. ഈ പശുപതാസ്ത്രവും കിരാതനുമൊക്കെയായിട്ട് കിരാതമൂർത്തി ക്ഷേത്രങ്ങളുണ്ട്. കിരാതൻ എന്ന് പറയുന്നത് ശിവൻ്റെ ഒരു പര്യായമായിട്ടാണ്. അതിനൊരു കഥ തന്നെയുണ്ട്. നമ്മുടെ അർജുൻ, പഞ്ചപാണ്ഡവരിലെ അർജുൻ ശിവനെ പ്രത്യക്ഷപ്പെടുത്തി പശുപതാസ്ത്രം നേടുന്നതിനു വേണ്ടി തപസ് ചെയ്യുകയാണ്. ഘോരമായ തപസ്. കൈലാസമൊക്കെ കിണുങ്ങി. അവസാനം ശിവൻ പ്രത്യക്ഷപ്പെടാൻ തീരുമാനിച്ചു. പ്രത്യക്ഷപ്പെടാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ശിവൻ തീരുമാനിച്ചു, അർജുൻ്റെ ഉള്ളിൽ ചെറിയ അഹംഭാവമുണ്ട്, താൻ വലിയവനാണ്, തന്നെ തോൽപ്പിക്കാൻ ആരെക്കൊണ്ടും ആവില്ല എന്നുള്ളൊരു അഹംഭാവം അർജുൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ശിവൻ ആ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടി നേരിട്ട് പ്രത്യക്ഷപ്പെടുന്നില്ല. ഒരു കാട്ടാളവേഷം ധരിച്ച് ശിവൻ അർജുൻ്റെ മുന്നിലേക്ക് പോവുകയാണ്. അപ്പം ഈ സമയത്ത് പാർവതീദേവി ആകപ്പാടെ ഭയപ്പാടോടെ ശിവനൊരു കാട്ടാളൻ്റെ വേഷത്തിൽ പോയി അവിടെ എന്ത് സംഭവിക്കും എന്നുള്ള ആകാംക്ഷയിൽ പാർവതീദേവി കാട്ടാളത്തിയുടെ വേഷം ധരിച്ചതായിട്ടാണ് കഥ പറയുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും വനത്തിലോട്ട് പോയി അവിടെ വെച്ചൊരു അവർക്കൊരു കുട്ടിയൊക്കെ ജനിക്കുന്നതായിട്ടൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ശിവൻ അർജുനൻ്റെ മുന്നിൽ ചെന്ന് വെല്ലുവിളിക്കുകയാണ്. അർജുനൻ ആളെ മനസ്സിലാവുന്നില്ല, തന്നെ വെല്ലുവിളിക്കാൻ ആരാണ്, ഏറ്റവും വലിയ ശിവഭക്തനായ എന്നെ വെല്ലുവിളിക്കാൻ ആരെ എന്നുള്ളൊരു അഹംഭാവം ശിവൻ്റെ ഉള്ളിലുണ്ട്. അതിനെ തോൽപ്പിക്കാൻ ആരെ കൊണ്ടും പറ്റില്ല എന്നുള്ളൊരു ഭാവം അർജുനൻ്റെ ഉള്ളിലുണ്ട്. വില്ലാളി വീരനൊക്കെ ആകാം. ശിവൻ അർജുനും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഈ യുദ്ധം അങ്ങ് നീണ്ടു നിന്നു. ശിവനൊട്ട് ക്ഷീണിക്കുന്നുമില്ല, അർജുനൻ ക്ഷീണിച്ചു തുടങ്ങി. ക്ഷീണിച്ചു തുടങ്ങിയപ്പം തനിക്ക് തോൽപ്പിക്കാൻ പറ്റാത്ത ഈ വ്യക്തി ആരാണ്, താൻ പരാജയപ്പെടും എന്നുള്ള ഘട്ടം വന്നപ്പം അർജുനന് അമ്മന്റെ മകനെക്കൊണ്ടുകൊണ്ട് അർജുനൻ മനസ്സിലാക്കി, ഈ മുമ്പിൽ നിൽക്കുന്നത് താൻ ആരെയാണോ പ്രത്യക്ഷപ്പെടുത്താൻ ഉദ്ദേശിച്ചത് ആ ആൾ തന്നെയാണ് കിരാതവേഷം ധരിച്ച് തൻ്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് അർജുനന് മനസ്സിലാകുന്നു. അർജുൻ കിരാതൻ്റെ ശിവൻ്റെ കാലിൽ വീണ് ക്ഷമാപണം നടത്തുന്നു. ശിവൻ അർജുനനിൽ പ്രസാദനാകുന്നു, പശുപതാസ്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് കഥകളി പറഞ്ഞിരിക്കുന്നത്. ആ കിരാത വേഷമാണോ മോഹൻലാൽ കൈകാര്യം ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷേ ഏതായാലും ഈ കണ്ണപ്പ എന്ന ചിത്രം പറയുന്നത് ഒരു ശിവഭക്തൻ്റെ കഥയാണ്. അതുകൊണ്ട് ശിവനുമായിട്ട് ബന്ധപ്പെടുത്തി നിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ മോഹൻലാലിൻ്റെ കഥാപാത്രത്തിന് ഇത്ര വലിയ പ്രത്യേകത. കിരാതൻ എന്ന് പറഞ്ഞാൽ വനവാസിയായ കാട്ടാളൻ, ഈ കാട്ടാള വർഗത്തിലെ ഒരു രാജാവാകാം, കിരാതൻ എന്ന് പേരാകാം, അങ്ങനെയും വരാം. പക്ഷേ ഈ നമ്മുടെ പുരാണ കഥകളിൽ കിരാതനുള്ള സ്ഥാനം മനസ്സിലായല്ലോ. ശിവൻ്റെ ഏറ്റവും എന്താ പറയുന്നത്, ഏറ്റവും മൂർത്തിമായ ഒരു ഭാവമാണ് ഈ കിരാതൻ. അങ്ങനെ ശിവക്ഷേത്രങ്ങളുണ്ട്, കിരാത മൂർത്തി ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രങ്ങളൊക്കെ നിലവിലുണ്ട്. അപ്പോൾ അത് പുരാണങ്ങളിൽ പറയും. അപ്പോൾ ഈ ചിത്രം കണ്ണപ്പ എന്ന് പറയുന്ന ചിത്രം എല്ലാ ഭാഷയിലും ഇറക്കാമല്ലോ. കാരണം മലയാളത്തിൽ നിന്ന് മോഹൻലാലുണ്ട്, പ്രഭാസുണ്ട് വേറെ ഭാഷയിൽ നിന്ന്, അക്ഷയകുമാർ ഹിന്ദിയിൽ നിന്നുണ്ട്, ശരത് കുമാറുണ്ട്, കാജൽ അഗർവാളുണ്ട്, മഹേഷ് ബാബു ഉണ്ട്, പ്രീതി മുകുന്ദനുണ്ട്. അങ്ങനെ ഒരു നീണ്ട നിര തന്നെ താരങ്ങൾ, ഈ ഓരോ ഭാഷയിലെയും മികച്ച താരങ്ങൾ തന്നെ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ചിത്രം ഒരു ബ്രഹ്മാണ്ഡ ചിത്രമായിട്ട് ആഗോള റിലീസായിട്ടായിരിക്കും ഇത് 2025 ഏപ്രിൽ 25-ാം തീയതി ഇറങ്ങുന്നത്. അപ്പം ഈ ചിത്രം തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലെല്ലാം തന്നെ ഈ ചിത്രം ഇറക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞൊരു ബ്രഹ്മാണ്ഡ ചിത്രം ആണ് ചിത്രം. അപ്പം 2024 എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് എന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ എന്താ പറയുന്നത് ബറോസ്, മോഹൻലാൽ ആദ്യമായിട്ട് സംവിധാനം ചെയ്ത ചിത്രം ഡിസംബർ 25-ാം തീയതി റിലീസാവുന്നു. അത് കാത്തിരിപ്പിൻ്റെ ഇടയിലാണ് പിന്നെ എനിക്ക് തോന്നുന്നു ജനുവരിയിൽ തുടരും എന്ന് പറയുന്ന ചിത്രം റിലീസാവുന്നു. ഫെബ്രുവരി ഇല്ല, മാർച്ചിൽ നമ്മുടെ എമ്പുരാൻ, പൃഥ്വിരാജൻ്റെ എമ്പുരാൻ മോഹൻലാൽ എത്തുന്നു. ഏപ്രിൽ 25-ാം തീയതിയാണ് ഈ കണ്ണപ്പ റിലീഫാവുന്നത്. സത്യനന്ദിക്കാടിൻ്റെ ചിത്രമുണ്ട് നമ്മുടെ ഓണത്തിന്. അതിനിടയിൽ പല ചിത്രങ്ങളെപ്പറ്റി ലാലേട്ടൻ്റെ പറഞ്ഞു പോകുന്നു. ജിത്തു മാധവൻ്റെ ചിത്രം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു പോകുന്നു. അപ്പം 2024-നെ സംബന്ധിച്ച് മോഹൻലാലിനെ സംബന്ധിച്ച് അത്ര ആശാവഹമായൊരു വർഷമല്ലായിരുന്നു. പക്ഷെ 2025-ൽ 24-ൽ ഇറങ്ങുന്ന ലാസ്റ്റ് ചിത്രമാണ് ഈ ബറോസ് എന്ന ചിത്രം. അത് നമ്മളെ ഞെട്ടിപ്പിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അതിനിടയിലാണ് 2025-ൽ എനിക്ക് തോന്നുന്നു ഈ ക്ഷീണമെല്ലാം മാറ്റാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു പ്രമുഖ നടന്മാർ, പ്രമുഖ സംവിധായകരും ഒക്കെ ആയിട്ട് മോഹൻലാൽ എത്തുന്നു. മോഹൻലാലും മമ്മൂട്ടിയും കൂടെ എത്തുന്ന ചിത്രം, നമ്മുടെ മഹേഷ് നാരായണൻ്റെ ചിത്രം 2025 ഇറങ്ങുന്നു. അങ്ങനെ ഒരു പിടി മികച്ച ചിത്രങ്ങളുടെ പണിപ്പുരയിൽ തന്നെയാണ് ലാലേട്ടൻ. അപ്പം ഇത് കേട്ട് കഴിയുമ്പം ഈ മോഹൻലാലിനെ ഇഷ്ടപ്പെടാത്ത ചില ആൾക്കാരുണ്ട്. അവർക്കന്നേരം അത്ര അങ്ങോട്ട് രസിച്ചെന്ന് വരില്ല. ഞാൻ അവരോടൊക്കെ പറയുന്നു, ലാലേട്ടനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒത്തിരി പരാജയം, എത്രയോ പരാജയങ്ങൾ അദ്ദേഹം കണ്ടിരിക്കുന്നു. പക്ഷേ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പറയുക തരക്കേടില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ മതി. ആ ചിത്രം ഏത് ലെവലിൽ പോരുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തതിൻ്റെ അപ്പുറമാണ്. പിന്നെ നല്ല ചിത്രം എന്ന് പേര് കേട്ട് കഴിഞ്ഞാൽ അത് കളക്ഷൻ റെക്കോർഡുകൾ തകർത്തേ നിൽക്കത്തുള്ളൂ. ആ ലെവൽ തന്നെയാണ് ലാലേട്ടൻ ഇപ്പോഴും അന്നും ഇന്നും നാളെയും. ഇത് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഓരോ മനുഷ്യനും ഓരോ താരത്തെ ആരാധിക്കുക. ഇപ്പം എനിക്ക് മോഹൻലാലിൻ്റെ അഭിനയം ഇഷ്ടമാണ്, മമ്മൂട്ടിയുടെ അഭിനയം ഇഷ്ടമാണ്, അങ്ങനെ പല നടന്മാരുടെ അഭിനയം ഇഷ്ടമാണ്. അതുകൊണ്ട് ഇന്ന നടന്മാരിനെ ഈ നടൻ മാത്രമേ പാടുള്ളൂ, ഇപ്പം മോഹൻലാലിനെ ഇഷ്ടമുള്ളതുകൊണ്ട് മോഹൻലാലിനെ മാത്രമേ പാടുള്ളൂ എന്ന് വാശി പിടിക്കാൻ പറ്റത്തില്ല. എല്ലാവരും അഭിനയിക്കുക, എല്ലാവരും നല്ല മികച്ച അഭിനേതാക്കളാണ്, അവരുടെ എല്ലാ ചിത്രങ്ങളും വിജയിക്കട്ടെ. അപ്പം കണ്ണപ്പ എന്ന് പറഞ്ഞ ചിത്രം ലാലേട്ടൻ ഞെട്ടിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഏപ്രിൽ 25 വരെ കാത്തിരുന്ന് കണ്ടേ പറ്റൂ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.